നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസത്തെ പൂരാടം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കുക. പൂരാടം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ദൈവാധീനം ഉണ്ടെന്നാൽ കണ്ടകശനിയുടെ ദോഷമുള്ള സമയമാണ്. അപ്പോൾ കണ്ടകശനിയുടെ ദോഷമുള്ളത് കാരണം കൊണ്ട് വിത്തക്ഷയം, പ്രവാസം, രോഗാഞ്ജനേന്തി, മനോഭീതിയും കാണാം. മാനസികമായിട്ട് ടെൻഷൻ അനുഭവിക്കുക, ധനനഷ്ടം ഉണ്ടാകുക, വീട് വിട്ട് നിൽക്കാൻ ഇടവരിക, നല്ല പ്രതീക്ഷയോടുകൂടി എന്ത് കാര്യങ്ങൾ ചെയ്താലും അതിൻ്റെ ഫലം കിട്ടുന്ന സമയത്ത് പ്രതീക്ഷിക്കുന്ന ഗുണം കിട്ടാതിരിക്കുക, അങ്ങനെ ഒരു നിരാശ ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. അതേപോലെ തന്നെ നാലാം ഭാവത്തിൽ പാപയോഗം ചെയ്ത് നിൽക്കുന്ന ശനി വീട് വിട്ട് നിർത്തുക, അതേപോലെ ഉള്ള തടസ്സങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യുക, ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുണ്ട് വർദ്ധിപ്പിക്കുക, ഇതൊക്കെയാണ് പ്രശ്നം. അപ്പോൾ ഇവിടെ സഹായ സ്ഥാനാധിപതിയായിരിക്കുന്ന രാഹു, സഹായ സ്ഥാനത്തിൽ നിൽക്കുന്ന രാഹു, രാഹുവിന് മൂന്നാം ഭാവ ഇഷ്ടസ്ഥാനമായത് കാരണം കൊണ്ട് ഗുണം ചെയ്യുമെങ്കിലും ആ ഭാവാധിപതി നാല് നിൽക്കുന്ന കാരണം സഹോദര സ്ഥാനത്തുള്ള വ്യക്തികളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഭവന സംബന്ധമായിട്ട് കുറച്ചല്ല തറവാട് സ്വത്ത് സംബന്ധമായിട്ട് കുറച്ച് ടെൻഷനും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് മാത്രമല്ല, ലഗ്നത്തിൽ നിൽക്കുന്ന ചൊവ്വയും അത് ദുരിതഭവനാധിപതിയായിരിക്കുന്ന ചൊവ്വയാണ് ലഗ്നത്തിൽ നിൽക്കുന്നത്. പക്ഷേ ഭാഗ്യാധിപതിയോട് യോഗം ചെയ്ത് നിൽക്കുന്നു എന്ന് പറയുന്നൊരു ഗുണമുള്ളത് കാരണം കൊണ്ട് ഭാഗ്യം അനുഭവിക്കാൻ യോഗമുണ്ട്. പക്ഷേ നമ്മളുടെ എടുത്തയാട്ടം പോലെയുള്ള പ്രശ്നങ്ങൾ പല രീതിയിലുള്ള തടസ്സങ്ങളും പ്രതിസന്ധികളും ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. പെട്ടെന്ന് തീരുമാനം എടുക്കുക, അപ്പോൾ വരുമരായ്മകൾ നോക്കാതെ ചിന്തി ചിന്തിക്കാതെ ഒരു തീരുമാനം എടുക്കുമ്പോൾ അതിൻ്റെ ഫലം ഏത് രീതിയിലാണെന്ന് നമുക്കത് പ്രവർത്തിച്ച് കഴിഞ്ഞാലേ അറിയുള്ളൂ. ചിലപ്പോൾ ഗുണം കിട്ടും, ഭാഗ്യാധിപതി നിൽക്കുന്നുണ്ട്. പക്ഷേ ചില സമയങ്ങളിലൊക്കെ അവനവൻ്റെ തീരുമാനം അവനവന് തന്നെ ദോഷം ഇപ്പോഴും ആയിപ്പോകും. പെട്ടെന്ന് ദേഷ്യം വരിക, തലവേദന ഉണ്ടാകുക, എടുത്തേട്ടം കൂടുക. അപ്പം അങ്ങനെയുള്ള സ്വഭാവമൊക്കെ ഉള്ള കാരണം തീപ്പൊള്ളലേക്കുക, ചതവ് സംഭവിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും കൂടി യോഗമുള്ള സമയമാണ്. ദൈവാധീനമുണ്ട്, അത് കാരണം കൊണ്ട് പേടിക്കാനില്ലെങ്കിൽ പോലും ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സധനവന്തി എന്ന് പറയുന്ന യോഗം ചെയ്ത് പന്ത്രണ്ടിൽ ശുക്രനാണ്. അപ്പം ധനവാഹനാകാനുള്ള യോഗമുണ്ട്. പക്ഷേ ബുധൻ അവിടെ അഷ്ടമാധിപതിയായിട്ട് നിൽക്കുന്നത് കാരണമുണ്ട് മറ്റുള്ളവരെ അപ്രിയമായിട്ട് സംസാരിക്കുന്ന കേൾക്കാനിട വരിക, വാഹന സംബന്ധമായിട്ട് ധനനഷ്ടം പോലെയുള്ള കാര്യങ്ങളുണ്ടാകുക, സ്ത്രീകൾ സംബന്ധമായിട്ട് പേരുദോഷം പോലെയുള്ള കാര്യങ്ങളുണ്ടാകുക. അപ്പം ഇതിനൊക്കെയുള്ള യോഗമുള്ള സമയമാണ് എന്ന് കരുതിയിട്ടുണ്ടാകണം എന്നല്ല, പക്ഷേ സമയദോഷം കൂടിയാണെങ്കിൽ ഈ പറഞ്ഞ രീതിയിലൊക്കെ കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഒൻപതാം ഭാവത്തിൽ കേതുവാണ്. അപ്പോൾ ഭാഗ്യാധിപതി സാന്നിധ്യം ചെയ്ത് നിൽക്കുന്ന കാരണം ഭാഗ്യം ഉണ്ടെങ്കിൽ ഏത് സമയത്തും ഒരേപോലെയുള്ള ഭാഗ്യം എന്ന് പറയാൻ പറ്റില്ല. കേതു ഭാഗ്യത്തിന് മുറിവുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പം അത് കാരണം കൊണ്ട് വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ ദേവീ ക്ഷേത്രത്തിലും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും ഈ ദോഷങ്ങൾ വരാതിരിക്കാനുള്ള പരിഹാരങ്ങൾ ചെയ്യണം. അപ്പോൾ ശിവക്ഷേത്ര ദർശനം നടത്തുക, ശംഖാഭിഷേകവും നെയ്വിളക്കും അഘോര പുഷ്പാഞ്ജലിയും കഴിപ്പിക്കുക.
ദേവീക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലി കഴിപ്പിക്കുക, കടുംപായസം കഴിപ്പിക്കുക, നെയ്വിളക്ക് കഴിപ്പിക്കുക. അതേപോലെ തന്നെ കണ്ടകശനി ദോഷത്തിന് പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുക. ഇത്രയും പരിഹാരങ്ങൾ ചെയ്യുക. നല്ല പ്രാർത്ഥനയൊക്കെ ഉണ്ടെങ്കിൽ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ഈ സമയത്ത് അനുഭവിക്കാൻ സാധിക്കും. കാരണം ലഗ്നാൽ പന്ത്രണ്ടാം ഭാവാധിപതി നിവർത്തി സ്ഥാനാധിപതി ആയിരിക്കുന്ന ബുധൻ ശുക്രനോട് യോഗം ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അപ്പം മറഞ്ഞ ബുധൻ നിറഞ്ഞ വിദ്യ എന്ന് പറയുന്ന യോഗമുണ്ട്, സാധനവന്തി എന്ന് പറയുന്ന യോഗം ചെയ്ത് ശുക്രനോട് നിൽക്കുന്നത് കാരണം കൊണ്ട് കർമ്മസംബന്ധമായിട്ട് ഭാഗ്യവും സാമ്പത്തികമായ നേട്ടങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് സാധിക്കും. അതേസമയത്ത് വളരെ ശ്രദ്ധിക്കുകയും പ്രാർത്ഥന ഉണ്ടാകുകയും വേണം.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.